ഹലോ കൂട്ടുകാരെ, welcome back to kids gallery. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈവനിങ് സ്നാക്സ് എന്താണെന്ന് നോക്കിയാലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈവനിങ് സ്നാക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉണ്ടയാണ്. നമ്മൾ തേങ്ങായും ശർക്കരയൊക്കെ കുഴച്ചുണ്ടാക്കണം. അതിനായിട്ട് ഉമ്മ തേങ്ങായും ശർക്കരയൊക്കെ ഇവിടെ കുഴച്ച് പിന്നെ ഒരു ജീരകവും ഏലക്കയും കൂടി പൊടിച്ചതും കൂടി ടേസ്റ്റിനായിട്ട് വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കിയെടുത്ത് അതിനകത്തേക്ക് ഈ ഒരു മിക്സ്ഡ് വെക്കുന്നുണ്ട്. നമ്മൾ മിക്സ് ചെയ്ത ആ തേങ്ങ ഇതെല്ലാം കൂടിയിട്ട് ഈ ഒരു മാവ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ദൈവം ഇവിടെ കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് എനിക്ക് ഈ തേങ്ങ ഇതെല്ലാം കൂടി ഇരിക്കുന്നത് നല്ല ഇഷ്ടമാണ് എനിക്ക്. അങ്ങനെ ഞാനത് ഉമ്മിരിന്ന് വാങ്ങിച്ച് കഴിച്ചു. ഇത് കഴിക്കാൻ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മത്തടിച്ച പോലെ കിടക്കും. അതിന് ശേഷം ഉമ്മ ഇതെല്ലാം നടന്ന് വേവിച്ചെടുക്കണം. അതിനകത്ത് ഇഡ്ഡലി കൂട്ടം എടുത്തിട്ട് അതിനകത്തേക്ക് ഇത് ഓരോ കുട്ടനായിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് ഈ കോയ്സ് നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യണേ. അതിനായിട്ട് ദേ ഉമ്മ എല്ലാം എടുത്ത് പാത്രത്തിലോട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതേ പാത്രത്തിലോട്ടൊക്കെ വെച്ചു. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ഇനി എനിക്ക് നല്ല ഹാപ്പി ആയിട്ടിരിക്കുവാണ് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി. അങ്ങനെ ദേ ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട് ഗൈസ്. ഇത് കണ്ടോ, ഇതിന്റെ അകത്ത് എന്ത് രസം നോക്കി കാണാൻ, നല്ല അടിപൊളി കളറും എല്ലാം ഉണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് ടേസ്റ്റ് അടിപൊളി ഗൈസ്. അങ്ങനെ ഞാൻ എന്ത് ചായ എടുത്ത് കുടിച്ചു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും ഇത്രത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ബൈ.